നമസ്കാരം, എല്ലാവരെയും ഞാൻ ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ക്രീമാണ് ഞാൻ ഇന്നിവിടെ റെഡിയാക്കുന്നത്. ഈ ക്രീം എന്ന് പറയുന്നത് പിമ്പിൾസ്, പിഗ്മെന്റേഷൻ, ചിക്കൻ പോക്സ്, അങ്ങനെ കറുത്ത നമ്മുടെ ഫേസിലൊക്കെ വരുന്ന ഡോട്ടുകള് ഇതൊക്കെ മാറ്റാൻ കഴിയും. വരണ്ട ചർമ്മത്തെ നമുക്ക് നോർമൽ സ്കിന്നാക്കാൻ കഴിയും. അങ്ങനെയുള്ള നമ്മുടെ സ്പേസ് ഫേസിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഈ ക്രീം. ആദ്യമേ ഞാനൊന്ന് പറയട്ടെ, സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നത്. ഏത് ക്രീം ഇട്ടിരുന്നാലും എൻ്റെ ഈ സ്കിന്നിനെ മാറ്റിമറിക്കാൻ പറ്റില്ല. ഇതിനേക്കാളും കുറച്ചൊരു ബ്രൈറ്റ്നസ് കൊണ്ടുവരാനേ പറ്റുള്ളൂ. നമ്മുടെ പാടുകളൊക്കെ മാറും. അല്ലാതെ എൻ്റെ ഈ സ്കിന്ന് ഈ ഒരു കളറ് വന്നിട്ട് പിന്നെ അവിടെ വൈറ്റ് കളർ കൊണ്ടുവരാനൊന്നും പറ്റില്ല. ഇതിന് നമുക്കൊരു നല്ലൊരു കളർ, ഒരു പ്രകാശം, നല്ലൊരു ഗ്ലോ കൊണ്ടുവരാൻ പറ്റും. ചുക്കി ചുളുങ്ങിയ റിങ്കിൾസ് വന്ന സ്കിന്നിനെ നമുക്ക് നോർമൽ സ്കിന്നാക്കാൻ പറ്റും. നമ്മുടെ ഫേസിലുള്ള പാടുകളും ഡോട്ടുകളും പിഗ്മെന്റേഷൻ, ഇങ്ങനെ പിമ്പിളൊക്കെ വന്ന പാടുകളൊക്കെ മാറ്റാൻ മാത്രമേ ഈ ക്രീമിൽ കഴിയുള്ളൂ. ആ അതുപോലെ തന്നെ ഞാനൊന്ന് എടുത്തു പറയട്ടെ, നമ്മളൊരു മാരേജിന് തയ്യാറാവുന്ന ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ ആറു മാസത്തിന് മുമ്പേ ഒരു ബ്യൂട്ടി പാർലറിൽ പോകും. അപ്പൊ ആദ്യം ചെയ്യുക എന്ന് പറയുന്നത് കാശിൻ്റെത് കൂട്ടാണ് നമ്മൾ ഓരോരോ ഫേഷ്യലും ചെയ്യുന്നത്. രണ്ടായിരം രൂപയ്ക്ക്, നാലായിരം, അയ്യായിരം രൂപയ്ക്കും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെയും കയ്യിലെ വരുമാനം അനുസരിച്ചാണ് ഓരോരുത്തരും ഓരോ ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഫേഷ്യല് ഒരു പാർലറിൽ പോയി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഫേസിനെ നന്നാക്കാൻ, ക്ലീൻ ആക്കാൻ വേണ്ടി ഒരു ബ്ലീച്ചാണ് ഇടുന്നത്. ആ ബ്ലീച്ച് ഇട്ടതിന് ശേഷമേ ആറു മാസത്തിലൊരു ബ്ലീച്ച് നമ്മൾ ഉപയോഗിക്കും. എന്തിനാണ്? നമ്മുടെ സ്കിന്നിലൊരു മാറ്റം കൊണ്ടുവരാനാണ്. അപ്പോൾ നമ്മളൊരു ബ്ലീച്ച് ഇട്ടതിന് ശേഷമാണ് നമ്മൾ പലതരത്തിലുള്ള pearl facial, galvanic facial, gold facial, അങ്ങനെ പലതരത്തിലുള്ള ഫേഷ്യലുണ്ട്. അപ്പൊ നമ്മൾ ഈ ആ കല്യാണത്തിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പടിപടിയായിട്ട് ഓരോരോ ഫേഷ്യൽ ചെയ്താണ് നമ്മുടെ ഈ സ്കിന്നിനെ ഒന്ന് ചെറിയൊരു ഗ്ലോ ആക്കിയും ഒരു ബ്രൈറ്റ്നെസ്സും കൊണ്ടുവരുന്നത്. അപ്പോൾ മറ്റേത് ക്രീം തേച്ചിരുന്നാലും എത്ര ഫേഷ്യൽ ചെയ്തിരുന്നാലും നമ്മുടെ ഈ സ്കിന്നിനെ മദാമയുടെ ഫേസ് ആ കളറാക്കാൻ പറ്റില്ല. ഇതിനെ ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാൻ പറ്റും. ചുക്കിച്ചുളുങ്ങിയ സ്കിന്നിനെയൊക്കെ നമുക്ക് നോർമൽ സ്കിന്നാക്കാൻ പറ്റും. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായവരുടെ ഏജിനെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. നമ്മൾ മസാജ് ചെയ്ത് ഈ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നടക്കും. ഈ കൂട്ടത്തിൽ ഏത് ക്രീം ഇട്ടിരുന്നാലും നല്ല നല്ല ഫുഡുകൾ കഴിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എപ്പോഴും ഓരോ മുഖത്തിനൊരു നല്ലൊരു ബ്രൈറ്റ്നെസ്സും പ്രകാശം, അത് സ്കിന്നൊക്കെ നല്ല നോർമൽ സ്കിന്നാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഫേസ് ക്രീം എങ്ങനെയാണ് റെഡിയാക്കുന്നത്, എന്തൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ആ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തേക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു.
അപ്പോഴാ നമുക്ക് ഫേസ് പാക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് റൈസാണ്, നിങ്ങൾക്ക് ഏത് റൈസും എടുക്കാം. ഇത് പൊട്ടറ്റോ, ഇത് പൊട്ടുകടലയാണ്, ഇത് ബയോ ഹണിയാണ്. ബാക്കി എന്തൊക്കെ സാധനം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. ഞാനിത് റൈസ് ക്ലീൻ ചെയ്തിട്ടില്ല, ഇത് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഈ പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്തിട്ട് ഇനി അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ പൊട്ടറ്റോ കട്ട് ചെയ്തിട്ടു. പൊട്ടുകടല, റൈസ് നിങ്ങൾക്ക് ഏതുമാകാം. അല്പം ഞാൻ ഇതിന് ഒരു കപ്പ് റൈസാണ് ഞാൻ എടുത്തിരുന്നത്. ചെറിയ ഒരു പൊട്ടറ്റോ ഞാൻ വെള്ളം കുറച്ചേ വെക്കുന്നുള്ളേ. ഇത് അധികം ഞാൻ വേവിക്കില്ല. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തൊരു പത്ത് മിനിറ്റ് വെച്ചേക്കും. ഓക്കെ, ഇത് തിളയ്ക്കുക മാത്രമേ ഉള്ളൂ, അധികം ഞാൻ വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കത്തില്ല. തിളയ്ക്കുക, നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് കഴിയുമ്പം ഗ്യാസ് ഓഫ് ചെയ്യും. ഓക്കെ, ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇത് വെച്ച് അടച്ചു വെച്ചിരുന്നെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇടട്ടെ. ഇട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇതിനകത്ത് ചെറിയ തരി കാണും, അത് നമുക്കൊരു സ്ക്രബായിട്ട് ഉപയോഗിക്കാം. ഇത് മൊത്തം ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് ചെറിയ അരിയുടെയൊക്കെ അരയാനുള്ളതുണ്ടല്ലോ, അത് സ്ക്രബായിട്ട് നമുക്ക് മാറ്റിയെടുക്കണേ. ഇത് ഞാൻ മൊത്തം ഇതൊന്ന് അരിച്ചെടുത്തിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രീം റെഡിയായിട്ടുണ്ട്. ഇത് നല്ല കട്ടിക്കാണ് ഞാൻ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരാഴ്ച രണ്ടാഴ്ച അതിൽ കൂടുതൽ ഇത് വെച്ച് ഉപയോഗിക്കരുത്. അപ്പം ഇതിനാവശ്യാനുസരണം ഇപ്പം ഇത് നമ്മൾ അരിച്ചെടുത്തതിൻ്റെ ബാക്കി സ്ക്രബുണ്ട്. ആ സ്ക്രബ് നമ്മൾ ആദ്യമേ നമ്മുടെ മുഖത്ത് ഈ ക്രീം അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആ സ്ക്രബ് നമ്മൾ ക്ലിൻസിങ് മിൽക്ക് കൊണ്ടോ പാല് കൊണ്ടോ മുഖം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ എവിടെയൊക്കെ അപ്ലൈ ചെയ്യുന്നോ അവിടെ എല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആ സ്ക്രബ് കൊണ്ട് ഒന്ന് ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തിട്ട് സ്റ്റീം ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് ഈ പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ അതിങ്ങനെ കുറച്ചൊന്ന്, അതായത് നമ്മുടെ സുഷിരങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യും.
ഇപ്പം നമ്മളിത് മസാ ഒന്ന് ചെറിയ സ്റ്റീം കൊടുത്തതിന് ശേഷം ആ സ്ക്രബ് കൊണ്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുമ്പോൾ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം അതിങ്ങ് പുറത്തേക്കിങ്ങ് വരും. ഇതിന് ശേഷം നമ്മൾ ഒന്നേ ഇതിനകത്ത് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ഒലിവെണ്ണെങ്കിൽ ഒലിവെണ്ണ ഉണ്ടെങ്കിൽ ഒലിവെണ്ണ ഒഴിക്കാം, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഒഴിക്കാം, ഹണി ഉണ്ടെങ്കിൽ ഹണി, ഒന്നുമില്ലേ വെളിച്ചെണ്ണ, ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ സ്കിന്നിൽ എവിടെയൊക്കെ അപ്ലൈ ചെയ്യണോ അപ്ലൈ ചെയ്യാം. ബയോ ഇതിപ്പം ബയോ ഹണി വാട്ടറാണ്, സാധാരണ ഹണി കൊണ്ട് എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. അപ്പൊ ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രം നമ്മുടെ സ്കിന്നിലൊരു മാറ്റം വരണമെന്നില്ല, ചെറിയൊരു വ്യത്യാസം വരും. അപ്പം നമ്മൾ അതിനോടൊപ്പം നല്ല നല്ല ഫുഡുകളും കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു കളർ വ്യത്യാസം ഉണ്ടാവും, ബോഡി മൊത്തം ഒരു ബ്രൈറ്റ്നെസ്. നമ്മളിപ്പം നെക്കിലും ഫേസിലും മാത്രം പുരട്ടിക്കൊണ്ടാവില്ല, നമ്മൾ ബോഡി മൊത്തം ഒരേപോലെ നിൽക്കണം. അപ്പം നമ്മൾ ബോഡി മൊത്തം പുരട്ടാ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നെക്കിലും ഫേസിലും കയ്യിലും അപ്ലൈ ചെയ്യണം. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിന് ഇതിനകത്ത് ഒരു കാരണവശാലും ലെമൺ ജ്യൂസ് മാത്രം ഉപയോഗിക്കരുത്. ലെമൺ ജ്യൂസ് ഉപയോഗിച്ചാൽ വരണ്ട ചർമ്മത്തെ ഒന്നുകൂടെ വരണ്ടതാക്കും. ഇപ്പം നല്ല ചൂട് വേനൽക്കാലമല്ലേ, അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമുക്ക് എന്നും നിത്യ യൗവനം നിലനിർത്തണമെങ്കിൽ നമ്മൾ നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, ഇതുപോലെ നല്ല ഫേസ് പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമുക്ക് ആക്ന വന്ന പാടുകള്, പിമ്പിൾസ് വന്ന പാടുകള്, പിഗ്മെന്റേഷൻ വന്ന പാടുകള്, അങ്ങനെ കൊച്ചു കൊച്ചു ഡോട്ടുകളൊക്കെ നമ്മുടെ ഫേസിലുണ്ട്, അതിനെയൊക്കെ നമുക്ക് പരിച്ഛിതം മാറ്റിക്കളയാൻ പറ്റും. ആ പാടുകളെ നമുക്ക് പാടെ മാറ്റാൻ പറ്റും. പക്ഷെ ഈ കളറിനെ ഒരു മദാമ്മയുടെ കളറാക്കാൻ ആരാലും സാധ്യമല്ല. അപ്പം നമുക്ക് എപ്പോഴും ഒരു നല്ല സോഫ്റ്റ്നെസ്, വൈറ്റ്നെസ് ഇതൊക്കെ കൊണ്ടുവരാനേ ഈ ക്രീം കൊണ്ട് പറ്റുള്ളൂ. പാടുകളെ ഇതെല്ലാം മാറ്റാൻ കഴിയും. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ബോഡി മൊത്തം അപ്ലൈ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെ ഇഷ്ടമുള്ളതുപോലെ ഇതേപോലത്തെ ക്രീം നിങ്ങൾ നിത്യവും ഉപയോഗിക്കുക. ഏജ് ആയവരെ, കൊച്ചു കുട്ടികളാണെങ്കിൽ ഒരു കാരണവശാലും ഒരു ക്രീമുകളോ ഉപയോഗിക്കാതിരിക്കുക. അവരുടെ നല്ലൊരു സ്കിന്നല്ല, അതിന് പുറത്ത് മറ്റൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. പിന്നെ പിമ്പിൾസ് ഒക്കെ വന്ന കുട്ടികളാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ആർക്കും ഇത് അപ്ലൈ ചെയ്യാം, അല്ലാതെ ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ദോഷങ്ങളൊന്നുമില്ല. കൊച്ചു കുട്ടിയുടെ നല്ല ഫേസാണ്, അതിനെ വെറുതെ ഇതൊന്നും പുരട്ടി നമ്മളെ വഷളാക്കേണ്ട കാര്യമില്ല. പിമ്പിൾസ് ഒക്കെ വന്ന കുട്ടികൾക്ക് മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നിത്യവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ പുതിയ പുതിയ ബ്യൂട്ടി ടിപ്പുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.